തൂക്കുകയർ കൊടുക്കേണ്ടിടത്ത് ബീഫും മട്ടനും വിളമ്പിയാൽ ഇങ്ങനെ ഇരിക്കും. ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന വിവരങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷ അനുഭവിക്കുകയായിരുന്നു ഗോവിന്ദച്ചാമി. ഇതിനിടെയാണ് ജയിൽ ചാടിയത്. രാവിലെ സെൽ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ട വിവരം അധികൃതർ അറിയുന്നത്. ജയിൽ അധികൃതർ കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം വരെ ഇയാളെ ജയിലിനകത്ത് കണ്ടിരുന്നു. ഇയാളുടെ വധശിക്ഷ നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഒരൊറ്റക്കൈന് വളരെ ലളിതമായി ഇത്തരത്തിൽ ജയിൽ ചാടാമെങ്കിൽ നമ്മുടെ ജയിൽ സുരക്ഷ എന്താണ് എന്നത് ഇവിടെ ചോദ്യമാകുന്നു. നമ്മുടെ ജയിലുകളിൽ എന്താണ് നടക്കുന്നത്? നമ്മുടെ നിയമം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ പോലീസുകാർ എന്താണ് ചെയ്യുന്നത്? ഇവിടുത്തെ നിയമം കുറ്റവാളികളെ തീറ്റിപ്പോറ്റാനുള്ളതാണ്. അതാണ് ഓരോ കൊലപാതക പരമ്പര കഴിയുമ്പോഴും വീണ്ടും വീണ്ടും കൊല്ലാനും ആക്രമിക്കാനും ആളുകളെ പ്രേരിപ്പിക്കുന്നത്. സൗമ്യ എന്ന നിഷ്കളങ്കയായ പെണ്ണിനെ ട്രെയിനിലെ ലേഡീസ് കോച്ചിൽ വെച്ച് മൃഗീയമായി കൊന്നൊടുക്കിയ ഗോവിന്ദച്ചാമിയുടെ അരോഗദൃഢഗാത്രമായ ഫോട്ടോകൾ മാധ്യമങ്ങൾ ആഘോഷിച്ചതാണ്. നമുക്കറിയാം, മെലിഞ്ഞുണങ്ങിയ ഗോവിന്ദച്ചാമി കോടതിയിൽ വാദത്തിനെത്തുമ്പോൾ തടിച്ചു കൊഴുത്തിരുന്ന കാഴ്ചകളാണ് കണ്ടത്. പലരെയും ചാമിക്ക് ശേഷം ഈ അരും കൊലകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഇവിടുത്തെ നിയമവും നിയമസംഹിതയുമാണ്. തനിക്ക് മട്ടനും മീനും വേണമെന്ന് ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. മര്യാദയ്ക്ക് മട്ടൻ പോലും വാങ്ങി നൽകില്ല എന്നും ജയിലിൽ പോലും ആഴ്ചയിലൊരിക്കൽ മട്ടൻ ലഭിക്കുമെന്നും പറഞ്ഞു നടന്ന കൊലപാതകികളുള്ള നാടായി കേരളം മാറിയത് ഗോവിന്ദച്ചാമിക്ക് ശേഷമാണ്. ഗോവിന്ദച്ചാമിയും ശുചിമുറി കേന്ദ്രീകരിച്ചാണ് കമ്പാർട്ട്മെന്റിൽ നിന്നതും സൗമ്യയെ ആക്രമിക്കാൻ ശ്രമിച്ചതും. ഗോവിന്ദച്ചാമിയുടെ കേസിൽ അയാൾക്ക് കാര്യമായ ശിക്ഷ ലഭിക്കാതിരുന്നത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന യുവതികൾക്ക് കൂടുതൽ ഭീഷണിയായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിഷ്ഠുരമായ സൗമ്യ വധക്കേസിന് 14 വർഷങ്ങൾ കഴിഞ്ഞു. ട്രെയിൻ യാത്രയ്ക്കിടെ ബലാത്സംഗത്തിനിരയാവുകയും 5 ദിവസം മരണത്തോട് മല്ലടിച്ച് ചികിത്സയെ കഴിഞ്ഞ ശേഷം ജീവൻ വെടിയുകയും ചെയ്ത പെൺകുട്ടിയാണ് സൗമ്യ. എന്നാൽ പ്രതി ഗോവിന്ദച്ചാമി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ജയിലിലായിരുന്നു. അയാളുടെ വധശിക്ഷ മാറി ജീവപര്യന്തമായതാണ്. പീഡനക്കേസിലെ പ്രതികൾക്ക് തക്ക ശിക്ഷ വൈകുന്നതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം. 22 വയസ്സുകാരിയായിരുന്ന സൗമ്യ 2011 ഫെബ്രുവരി 1-ന് ട്രെയിൻ യാത്രക്കിടെയാണ് ആക്രമിക്കപ്പെട്ടത്. എറണാകുളത്ത് നിന്ന് ഷൊർണൂരേക്ക് വന്ന പാസഞ്ചർ ട്രെയിനിന്റെ വനിതാ കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കടന്നാണ് ഗോവിന്ദച്ചാമി സൗമ്യയെ ആക്രമിച്ചത്. ഇയാൾ സൗമ്യയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയാക്കി എന്നും വീഴ്ചയുടെയും അതിക്രമത്തിന്റെയും ഭാഗമായി സൗമ്യ കൊല്ലപ്പെട്ടു എന്നുമായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ ഫെബ്രുവരി 6-ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. കേസിൽ വിചാരണ കോടതിയുടെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു എങ്കിലും സുപ്രീം കോടതി വധശിക്ഷ ഇളവ് ചെയ്യുകയായിരുന്നു. സംസ്ഥാന വ്യാപകമായി ഇയാൾക്കായി ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം 5 മണിയോടെയാണ് ജയിൽ അധികൃതർ പ്രതികളെ അകത്ത് കയറ്റുന്നത്. സെല്ലിനകത്ത് ഗോവിന്ദച്ചാമി ഇല്ല എന്ന വിവരം രാവിലെ 7 മണിയോടെയാണ് സ്ഥിരീകരിച്ചത്. തുണി ചേർത്ത് കെട്ടി അതുപയോഗിച്ച് വടമാക്കിയാണ് ഇയാൾ പുറത്തേക്ക് ചാടിയത് എന്നതാണ് വിവരം. സെല്ലിനകത്ത് ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റിയാണ് ഇയാൾ പുറത്തെത്തിയത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോഴും അവിടെയുള്ള പോലീസുകാർ അറിഞ്ഞില്ലേ എന്ന ചോദ്യം നാട്ടുകാർ ചോദിച്ചാൽ സ്വാഭാവികം. തുടർന്ന് രാവിലെ 1:15 ഇയാൾ ജയിൽ ചാടി. കൈവശമുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് മതിലിന്റെ അടുത്തേക്ക് പോയി. തുടർന്ന് മതിലിലെ ഫെൻസിങ്ങിന് മുകളിലേക്ക് എറിഞ്ഞു പിടിച്ച് കയറുകയായിരുന്നു. പുറത്തു നിന്നും ഇയാൾക്ക് സഹായം ലഭിച്ചു എന്നാണ് സൂചന. പുറത്തു നിന്നാണോ അകത്തു നിന്നായിരുന്നു എന്നത് ഇനി അറിയേണ്ടിയിരിക്കുന്നു. 2011 ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ ഗോവിന്ദച്ചാമി.
പിടിയിലായ ഗോവിന്ദച്ചാമിയെ 2011 നവംബർ 11-ന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. എങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കി ജീവപര്യന്തം തടവ് നിലനിർത്തി. ഇയാൾ മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാൻ ശ്രമിച്ചിരുന്നു. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നതാണ്. സുപ്രീം കോടതി അത് ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. 2016-ലാണ് വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. എന്തായാലും കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനാകില്ല എന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്തം ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കും എന്നുമായിരുന്നു കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നത്. എന്തൊക്കെയായാലും നമ്മുടെ പോലീസുകാരുടെ ജയിൽ ഭരണം കെങ്കേമം തന്നെ. News desk Karma News.